ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അളിയാ. സംഭവം എന്തെന്ന് വെച്ചാൽ മറ്റേ അഫ്സൽ അവൻ്റെ അവൻ ഇപ്പോൾ അവനെ വെള്ള പൂശാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് അവൻ പോസ്റ്റ് ഇട്ടതെന്ന് മിക്കവർക്കും മനസ്സിലാവും എടാ. കാരണം വെച്ചാൽ അവൻ അവൻ എന്താണ് നാറി.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ അഫ്സൽ അമീർ, അതായത് ജാസ്മിന്റെ ലാസ്റ്റ് ലേറ്റസ്റ്റിന് ഇപ്പൊ ഗബ്രിക്ക് തൊട്ട് മുന്നേ ഉള്ള കാമുകൻ, അവന്റെ ലാസ്റ്റ് ഒരു ഇൻസ്റ്റാ സ്റ്റോറി നമ്മൾ അല്ലെങ്കിൽ പോസ്റ്റായിട്ട് ഇട്ടിരുന്നത് നമ്മൾ കണ്ടായിരുന്നു. അതല്ല എല്ലാം വെച്ച് അവൻ നിർത്തുന്നു, ഇനി ഒരു റിലേഷൻ ഇല്ല. ഈ ഒരു റിലേഷൻ കാരണം അവന്റെ ലൈഫ് സ്പോയിലായി, അവൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് വിഷമിച്ചു, അവന്റെ നല്ല നല്ല സമയങ്ങൾ ഒക്കെ പോയി എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളത് നമ്മുടേതായ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ജാസ്മിന്റെ സെക്കൻഡ് കാമുകൻ, അതായത് വീട്ടിനടുത്തുള്ളൊരു കാമുകൻ ഉണ്ടായിരുന്നു, അതിനുശേഷം സിയാദ്, അതിനുശേഷം എന്താണ് മുന്നാക്ക, അതിനുശേഷം അഫ്സൽ, അതിനുശേഷം ഗബ്രി. അപ്പോൾ ഈ പറയുന്ന സിയാദ് അഫ്സലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അഫ്സലിനെ കുറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്സൽ ഈ കിടന്ന് മെഴുകുന്നതിനെ കുറിച്ചിട്ട് സിയാദിൻ്റെതായ കുറച്ച് ഒപ്പീനിയൻസ് പറയുന്നുണ്ട്. അതിൽ കുറച്ച് ഭാഗങ്ങളൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല, എന്നാലും ഞാൻ ആ വോയിസ് ഫുള്ള് കൊടുക്കാം. കേട്ടതിന് ശേഷം നമ്മുടെ അഭിപ്രായം പറയാം.
ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അളിയാ. സംഭവം എന്തെന്ന് വെച്ചാൽ മറ്റേ അഫ്സൽ അവൻ്റെ അവൻ ഇപ്പോൾ അവനെ വെള്ള പൂശാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് അവൻ പോസ്റ്റ് ഇട്ടതെന്ന് മിക്കവർക്കും മനസ്സിലാവും എടാ. കാരണം വെച്ചാൽ അവൻ അവൻ എന്താണ് നാറിയത്, അവൻ്റെ ഫാമിലി സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞില്ലേ. അവൻ്റെ ഉമ്മ തന്നെ ഇന്നാളെന്തോ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടില്ലായിരുന്ന, ഉമ്മാക്കൊന്നും ഇഷ്ടമില്ല ഇങ്ങനെയാണ് അങ്ങനെയാണ്, എന്നിട്ട് അവന് ഇഷ്ടമുള്ളത് പോലെ നടക്കട്ടെ എന്നുള്ള സെറ്റപ്പല്ലേ അവൻ്റെ ഉമ്മ എന്തോ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവ ഇവൻ എന്താണ്ടാ വന്നത്, ഇവള് കാരണം നാറിയത് നമ്മളല്ല, മനസ്സിലായില്ലേ. ഞാൻ മുന്നേ പറഞ്ഞ ചെക്കനുണ്ട്, എനിക്ക് എന്താ പറയുക, അവൻ അവൻ എന്താണ് നാറിയത് അതാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ എന്താണ് വിഷമിച്ചത്? അവൻ ഇതിൻ്റെ അകത്ത് കയറി കാണിച്ചത് വിഷമിച്ചത്. മുന്നേ മറ്റേ ഗബ്രിയുടെ അടുത്ത് കയറി ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി നിൽക്കുന്നുണ്ട് അവന് ഇത്രയും വിഷമവും കാര്യങ്ങളും. അപ്പോൾ അതേ സ്ഥാനത്ത് എന്നെ നിർത്തിയിട്ട് വേറെ ഒരുത്തൻ അവ പഴയ എക്സ് വന്നിട്ട് എന്നെ സംസാരിച്ച് എൻ്റെ അടുത്ത് പച്ചയ്ക്ക് വേറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനേക്കാളും സ്ട്രഗിൾ അനുഭവിച്ചവനാണ് ഞാൻ. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത് രണ്ടാമത് ഞാൻ നിന്നത് തന്നെ മുന്നേ അടുത്ത് പോയതും അവളാണ്. അല്ലാതെ ഇവ ഇപ്പോൾ വെള്ളം പൂശാൻ വേണ്ടി ഇവ എന്താണ് കാണിക്കുന്നത്? അല്ല ഇവ എന്താണ് ഇവ എന്താണ് ഉദ്ദേശിക്കുന്നത് അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവൻ മറ്റേ നന്മ മരോ ഏഹ് ഈ മുന്നേയും ഞാൻ ഒരുത്തനെയും സപ്പോർട്ട് ചെയ്യണോ എടുക്കുന്നതൊന്നുമല്ല. ഈ മുന്നേയും ജാസ്മിനില്ലേ, ഇവർ തമ്മിൽ റിലേഷൻ ആകുമ്പോൾ അടിയും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ഇടയിൽ കൊഞ്ചി കൊണയാൻ വേണ്ടി വേറെ ആരെങ്കിലും കയറി വരുമല്ലോ, മനസ്സിലായില്ലേ. ഈ മറ്റേ ബെസ്റ്റ് കളിച്ച് കുറയണം വരുമല്ലോ. ഇവർ തമ്മിൽ അടി ഈ അഫ്സൽ എന്ന് പറഞ്ഞാൽ ഇടയിൽ കയറിയില്ലായിരുന്നെങ്കിൽ ഈ മുന്നേയും ജാസ്മിനും അടി അത് പിന്നെ മാറിയേനെ, മനസ്സിലാവൂലേ. ഈ ഇതിൻ്റെ ഇടയിൽ ഇവർ അടി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇവൻ കയറി വന്നിട്ടല്ലേ ഇവൻ മറ്റേ സെൻറ്റി അടിച്ച് വിഷമങ്ങൾ പറയാനും എടുക്കാനൊക്കെ ഇവള് പോണത്. അപ്പോൾ നല്ല കെയർ കൊടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവൾ ചാടി അപ്പുറത്ത് വീഴുന്നു. അതങ്ങനെ നടക്കൂ, മനസ്സിലായില്ലേ. ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഈ അതേപോലെ തന്നെ മുന്നാന്ന് പറഞ്ഞ അവനില്ലേ, ഞാൻ അവനെ കുറ്റം പറയണതോ എടുക്കുന്നതൊന്നുമല്ല, മനസ്സിലായില്ലേ. ആരെങ്കിലും ദേഷ്യം എനിക്ക് അവൻ്റെ അടുത്തുണ്ട്. അത് അവൻ്റെ ഭാഗത്ത് അവൻ്റെ ഭാഗത്തും തെറ്റാണ്. കാര്യം ഞാൻ അവൾ റിലേഷൻ ആണെന്ന് അറിഞ്ഞിട്ടും അവന് അവൻ വന്ന് മറ്റേ സെൻറ്റി അടിച്ച് ഇങ്ങനെ അടിച്ചൊക്കെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക് പെണ്ണിൻ്റെ മൈൻഡാണ് അത് മാറി. എല്ലാ പെണ്ണിനും കുറ്റം പറയുന്നതല്ല, അത് അങ്ങനെ മാറി അപ്പുറത്തോട്ട് ചാടിപ്പോവും. ഇപ്പം ഈ അഫ്സൽ പറഞ്ഞതിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അവൻ മറ്റേ മാന്യനാണെന്നുള്ള രീതിയിലാണ് അവൻ ഇപ്പം കാണിക്കുന്നത്. അവൻ കാണിച്ചതേ മഹാതണ്ടിത്തനമാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ തമ്മിൽ റിലേഷൻ നിൽക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ അടി ഉണ്ടെങ്കിൽ പോലും അത് ഇവൻ കയറിയില്ല, ഇവൻ ഇതിൻ്റെ ഇടയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ സംസാരിച്ച് തീർത്ത് വീണ്ടും ഒന്നാവും. അത് അങ്ങനെയാണ് കളിയാ റിലേഷൻ, മനസ്സിലായില്ലേ. ഇതിൻ്റെ ഇടയിൽ മറ്റേ നക്കി തുടങ്ങാൻ വേണ്ടി കുറേ കയറി വരും. അതേപോലെ തന്നെയാണ് ഈ അഫ്സൽ.
ഇവരെക്കാളും കൂടുതൽ നാറിയത് നമ്മളാണ്. ഇവ ഇവ എന്താണ് നാറിയത് മനസ്സിലായി? എനിക്കത് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇവ എന്താണ് നാറിയത്? ഏഹ് ഇവ മറ്റേ ഈ ഗബ്രി എടുത്ത് കൊഞ്ചി കൊഞ്ച് നിൽക്കണുണ്ടോ ഇവ നാറി എന്ന് പറയാൻ കാരണം? അപ്പോൾ ഇവനറിയാലോ മുന്നായിട്ട് എൻഗേജ്മെൻറ്റും ഇതെല്ലാം കഴിഞ്ഞതാണെന്ന് അവനറിയാലോ. അപ്പോൾ അപ്പോഴൊന്നും അവൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തോന്നറിയാ ഇതൊക്കെ? അല്ല, ഇതിനെ ഒറ്റവാക്കി പറയണമെങ്കിൽ അളിയാ വെള്ള പൂശലളിയാ. അവൻ ഇപ്പോൾ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ് അളിയാ. അതേപോലെ തന്നെ ഇപ്പോൾ ജാസ്മിൻ്റെ കേസിലും കുറേ വീഡിയോ ഇറങ്ങുന്നുണ്ടല്ലോ, നല്ല മറ്റേ സെൻറ്റ് ബി ജി എം ഒക്കെ ഇട്ടിട്ട് വെള്ള പൂശാൻ വേണ്ടി. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കുറ്റം പറയണവരൊക്കെ നാളെ ആകുമ്പോൾ തിരിച്ച് രണ്ട് കരഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോ ഇടുമ്പോൾ തിരിച്ച് അവളെടുത്ത് ചാഞ്ഞു പോകും. ഇത് തന്നെ സംഭവം, പറഞ്ഞിട്ട് കാര്യമില്ല. എടാ ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റുണ്ടോ അളിയാ? നീ അത് ചിന്തിച്ച് നോക്കടാ. ഇപ്പോൾ അവൻ വെള്ള പൂശണ സ്വഭാവമല്ല അവൻ കാണിക്കുന്നത്, അവൻ ഭയങ്കര നന്മ മരമാണെന്നുള്ള രീതിയിൽ അവൻ കാണിക്കുന്നത്. അപ്പോൾ അവന് അവന് മാത്രമേ ഈ മറ്റേ ഈ വിഷമവും സങ്കടമൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കാർക്കൊന്നും വന്നിട്ടില്ല. ഡേ നമ്മുടെ ലൈഫിനൊന്നും വിലയില്ല, അവൻ്റെ ലൈഫിന് മാത്രമേ വിലയുള്ളൂ. ഇപ്പോൾ എൻ ഞാനും ജാസ്മിൻ്റെ ഇടയിൽ മുന്നേ പറഞ്ഞ ആൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സെറ്റായതാണ്. അതേപോലെ തന്നെ ഈ മുന്നേയും ജാസ്മിനായിട്ടുള്ള അടിയുടെ ഇടയിൽ ഈ അഫ്സൽ എന്ന് പറഞ്ഞവൻ കയറിയില്ലായിരുന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് അവർ വീണ്ടും റിലേഷൻ ആയതിനാണ്. അത് പക്ക എന്നെക്കാളും പക്കയായിട്ട് അത് റിലേഷൻ ആയതിനെ. കാരണം വെച്ചാൽ എൻഗേജ്മെൻറ്റ് ആയതല്ലേ, അത് എന്തൊക്കെ അടി വന്നാലും എടുത്താലും നാറണ്ടെന്ന് വിചാരിച്ച് അവൾ അങ്ങനെ സമ്മതിക്കുള്ളൂ. മനസ്സിലായി? അത് അങ്ങനെ നിൽക്കും. ഇതിൻ്റെ ഇടയിൽ അവൾ അവൻ്റെ ഇതിൽ ഏറ്റവും വലിയ തെളിവ് അവൻ്റെ ഉമ്മയല്ലേ. അവൻ്റെ ഉമ്മ തന്നെ മറ്റേ ഈ ഷെഫീന എന്ന് പറഞ്ഞ ഒരു ആളെ വീഡിയോയിൽ അവർ പറയുന്നുണ്ടല്ലോ, എന്തോ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന പീപ്പിൾ വിളിച്ച് അവൻ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ. അപ്പോൾ അങ്ങനെ അവൾ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇവൻ നല്ല രീതിയിൽ കെയറിങ് കൊടുത്തോണ്ടല്ലേ. ഇതാണ് പറഞ്ഞത്, ഒരു റിലേഷൻ ഇങ്ങനെ അടി ഇടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താകുമ്പോൾ ഇടയിൽ മറ്റേ ഈ കൊളുത്തി പിടിക്കില്ലേ കുറേ എണ്ണം കയറി വരും. അത് അതിലൊന്നാണ് ഈ അഫ്സൽ എന്ന് പറഞ്ഞത്. അപ്പോഴൊന്നും അവനൊരു വിഷമില്ല. അവനറിയാം ഈ ഇവനായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, ഇവനായിട്ടുള്ള ഇതാണെന്നൊക്കെ ഇവന് നല്ലപോലെ അറിയാം. ഇപ്പോൾ അവൻ ഗബ്രി എടുത്ത് അവൾ പോയി നിൽക്കുന്നതുകൊണ്ടാണ് ഇവന് ഇവന് കൊണ്ടത്. എന്തിപ്പോൾ അവൻ്റെ ലൈഫ് ആയപ്പോൾ അവൻ്റെ ലൈഫിന് മാത്രമേ അവന് വിഷമമൊക്കെ വന്നപ്പോഴേ അവന് കുഴപ്പമുള്ളൂ. നമുക്ക് നമ്മുടെ ലൈഫിനൊന്നും വിലയില്ലടേ. അപ്പോൾ എന്തോ പറയുക ഇപ്പോൾ അതിനെ ന്യായീകരിച്ചിരിക്കാൻ വേണ്ടി കുറേ എണ്ണം എന്തോ പറയും. ഇത് ഓളിയാ പനി പിടിച്ച് കിടക്കുന്നില്ല, ഓഫീസിൽ പോയില്ല. അപ്പോൾ എങ്ങനെയാണ് സംഭവം? ആടാ ഇത് കണ്ടിട്ട് ഇപ്പോൾ എന്ത് പറയാനാണ് സംഭവം? ഇവ ഇവൻ നല്ല രീതിയിൽ വെള്ളം പൂശുന്നുണ്ട്, അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവന് ഇപ്പോൾ സംഭവം അവന് മനസ്സിലായി, മറ്റേ ഈ ഇട്ടിട്ട് വേറെ ഒരുത്തൻ്റെ കൂടെ പോകുമ്പോൾ ഒരു വിഷമം അവന് മനസ്സിലായല്ലോ. അതിപ്പോൾ എല്ലാത്തിനും മനസ്സിലായി, ഞാൻ ആൾക്കാരെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവൻ്റെ വിഷമം അത് മനസ്സിലാവും. വിഷമം അത് ജോക്കൊന്നും ആയിരിക്കില്ല, അത് സീരിയസ് ആയിട്ടായിരിക്കും. അവന് നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട് അവൻ. എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണ് വേറെ ഒരുത്തൻ്റെ കൂടെ ഒക്കെ പോകുമ്പോൾ ഉള്ളൊരു വിഷമം അവന് നല്ല രീതിയിൽ അവന് മനസ്സിലായി കാണും. അവനെ അതിന് കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, എന്നിട്ട് പറയും. പക്ഷേ ഇപ്പോൾ അവൻ കാണിക്കുന്നത് വെള്ള പൂശലാണ്. അത് ഞാൻ പറയും, അത് ചിലവർ പറയൂല. അത് ചിലവരെന്ന് ഉദ്ദേശിച്ച ആരെയും നിനക്ക് മനസ്സിലായല്ലോ. ആ ചിലവർ പറയില്ലല്ലേ, ഞാൻ പറയും, മനസ്സിലായില്ലേ? ആ മറ്റേ പയ്യൻ മുന്നാന്ന് പറഞ്ഞ പയ്യനില്ലേ, അവൻ നിന്ന സമയത്ത് ഇവ ഇടയിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ വീണ്ടും റിലേഷൻ ആയിരുന്നില്ലേ. ഇവ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവൻ പോയിട്ട് ഓവർ കെയറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടല്ലേ ഇത്രയും പ്രശ്നമായത്. എന്നിട്ട് ഇവ അറിഞ്ഞിട്ടല്ലേ, ഇവ മുന്നേ ഇവിടെ നിൽക്കണമെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവൻ സ്നേഹിച്ചത്, അതിൻ്റെ ഇടയിൽ കെയറിങ് കൊടുത്തിട്ടല്ലേ ഇവൻ സ്നേഹിച്ചത്. എന്നിട്ട് ഇവ ഇപ്പോൾ വെള്ളം പൂശിക്കൊണ്ടല്ലേ നിൽക്കുന്നത്. സംഭവം എന്തോന്നറിയാ പറയാം, എന്ത് പറയാനാണ് ഇതിനേക്കാ. ഞാൻ നമ്മൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് കേസും കൊടുക്കും, ഇടിക്കാൻ ആളെ ഇറക്കും. അതൊന്നും വിഷയമൊന്നുമില്ല. ഇടിക്കാൻ ആളെ കൊണ്ട് കേസാ കൊടുക്കട്ടും വീട്ടുകാർ എന്തോ കൊണ്ട് ചെയ്തിട്ടു, നമുക്ക് അതൊന്നും വലിയ വിഷയമൊന്നുമില്ല. ഉള്ളത് ഉള്ളതുപോലെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഇവിടെ കുറ്റം. ഇവിടെ കള്ളം പറയണവന്മാർക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂടേ. ഇവിടെ നമ്മൾ ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിൻ്റെ അകത്തുകൊണ്ട് ഇടുകയും ചെയ്യും, കൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്യും, ഇല്ലാത്ത കേസ് കൊണ്ട് തല ഇട്ടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഈ ഇവിടെ നടക്കുന്നത്.
ഇവ ഇപ്പോൾ സെൻറ്റി അടിച്ചിട്ട് അഞ്ചാറ് പോസ്റ്റ്, നമുക്ക് ഇങ്ങനെ സെൻറ്റി അടിച്ച് അഞ്ചാറ് പോസ്റ്റൊക്കെ നമുക്ക് വിടാന്നേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇവ സെൻറ്റി അടിച്ച് പോസ്റ്റ് ഇടാമില്ലേ, ഇപ്പോൾ കുറേ കുറേ എണ്ണം ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് പോകണം, അത് വേറെ കേസ്. അതങ്ങനെയാണല്ലോ സോഷ്യൽ മീഡിയ. അതേപോലെ തന്നെ വേണമെങ്കിൽ നീ ഇത് കുറിച്ച് വെച്ചോ, മറ്റേ പെണ്ണില്ലേ ജാസ്മിൻ, അവൾ അവൻ്റെ അകത്തുനിന്ന് ഇറങ്ങി തിരിച്ച് ഇവിടെ വരുമ്പോൾ കരഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോ ഇടും. ഇപ്പോൾ ഇപ്പോൾ നിന്നെ ആയാലും ഇപ്പോൾ ബാക്കി യൂട്യൂബേഴ്സിനായാലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവന്മാരെല്ലാം തിരിച്ച് അവന്മാർ അവന്മാർക്ക് എതിരെ നിന്നിട്ട് ചീത്ത വിളിക്കും. എന്തുകൊണ്ടാണ് നീ പെണ്ണിങ്ങനെ പറയണത്, നിനക്കും വീട്ടിൽ മറ്റത് മറിച്ചതൊന്നും ഇല്ലേ, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അതാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു നിമിഷം മതി തലയിരിഞ്ഞ് മാറാൻ. ഇതൊന്നും ഇതിനൊക്കെ എന്തോന്ന് പറയാനാടാ ഇതൊക്കെ നമ്മൾ ഇതിപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് ഇടാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ അവ അതിൽ പറയുന്നുണ്ടല്ലോ അവന് മാത്രമേ ഈ വിഷമവും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ നമ്മളൊക്കെ പിന്നെ ഡമ്മി പീസാ, അത് പിന്നെ കേട്ടോണ്ടിരിക്കാൻ ഞാൻ മൊണ്ണല്ല. പിന്നെ നമുക്ക് പിന്നെ വിഷമം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ പിന്നെ മറ്റേ ഇതല്ലേ ഏലിയൻസ് അല്ലേ. ഞാനൊന്നും പറയുന്നില്ല അളിയാ, എന്തോന്നറിയാ ഇതൊക്കെ. അല്ലാതെ അവന് അവന് വിഷമമില്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം വെച്ചാൽ എന്തായാലും നല്ല രീതിയിൽ വിഷമമുണ്ടോ, വിഷമം കാണും, മനസ്സിലായില്ലേ? അതിങ്ങനെ നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണ് നൈസായിട്ട് വേറെ കൂടെ പോകുമ്പോൾ ഒരു വല്ലാത്ത വിഷമമാണ് നമുക്ക്, എനിക്ക് മനസ്സിലാവും. അതിൽ ഞാൻ അവനെ കള്ളമാണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. അവൻ കാണിച്ച അവൻ നന്മ കളിക്കണ്ട, അതത്രേ ഉള്ളൂ.
അതേപോലെ തന്നെ ഫാമിലിയുടെ കേസ്, ഫാമിലി അവന് മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഫാമിലി ഉണ്ടല്ലോ. അതിപ്പോൾ ആരായാലും ഞാൻ ഒരാളെ മാത്രമല്ല, എല്ലാവരും തന്നെ പറയുന്നത്, എല്ലാവരുടെ ഫാമിലിക്കും ബുദ്ധിമുട്ടാണത്, മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളെ വാപ്പാരെ ഫ്രണ്ടാണെങ്കിൽ പോലും ചിലവർക്ക് ചോദിക്കാൻ മടിയായിരിക്കും, മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നിങ്ങളെ മോൻ്റെ വീഡിയോ അതിൽ കണ്ട് ഇതിൽ കണ്ട് എന്നുള്ള രീതി പറയുമ്പോൾ ചിലർക്ക് മടിയായിരിക്കും. പക്ഷേ ചിലർ ചോദിക്കും, ചിലർ ചോദിക്കുമ്പോഴാണെങ്കിൽ പോലും നമ്മളെ വാപ്പ വാപ്പാക്കാണെങ്കിൽ പോലും ഉമ്മാക്കാണെങ്കിൽ പോലും നല്ല ഫീലിങ്സ് ഉണ്ട്, മനസ്സിലായില്ലേ? ഞാനതിൽ വീണ്ടും വീണ്ടും എടുത്ത് പറയണമെന്ന് വെച്ചാൽ അളിയാ വേറെ ഒന്നും കൊണ്ടല്ല, കാര്യം വെച്ചാൽ അവന് അവൾക്ക് കെയർ കൊടുത്തോണ്ടല്ലേ അളിയാ, എന്ത് മുന്നേ എന്ത് പറഞ്ഞാലും മുന്നേ ഇങ്ങനെ കാണിച്ചു മുന്നേ അങ്ങനെ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് അവൾ വീണ്ടും വീണ്ടും അവൻ്റെ അടുത്ത് പോണത്. ഏഹ് ഇത് മറ്റേ കറങ്ങി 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 ഓരോ ആൾക്കാർക്ക് അങ്ങനെ കിട്ടുമ്പോഴേ അവരവർക്കുള്ള ഫീലിങ്സ് മനസ്സിലാവും. മുന്നേ ആണെങ്കിൽ പോലും ഇപ്പോൾ പുള്ളിക്കാരന് ഫീലിങ്സ് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും. അതേപോലെ തന്നെ ഇപ്പോൾ അഫ്സൽ എന്ന് പറഞ്ഞ ആൾക്ക് അയാൾക്കും ഫീലിങ്സ് മനസ്സിലാവും. നമ്മൾ ഫീലിങ്സിനെ കുറ്റം പറയാൻ പാടില്ല അളിയാ. അതിപ്പോൾ അവന് എന്താ പറയുക, അവൻ്റെ അവസ്ഥ അവനെ മനസ്സിലാവും. ചില കേൾക്കുന്നവർക്കൊക്കെ അതൊക്കെ വെറും ജോക്ക്, വെറും കളിയായിട്ടൊക്കെ തോന്നും. അതിപ്പോൾ ആരൊരു ഫീലിങ്സ് ആണെങ്കിൽ പോലും നമ്മളൊന്ന് പറയുന്ന ആൾക്കാർ നമ്മൾ മിണ്ടാതിരുന്ന് കേട്ടോണ്ടിരിക്കും, ആ ഇങ്ങനെയാണല്ലേ, അപ്പം ഇത്രയും വിഷമമുണ്ടല്ലേ, അത്രയും വിഷമമുണ്ടല്ലേ എന്നൊക്കെയുള്ള രീതി സംസാരിക്കും. പക്ഷേ അവരൊക്കെ അത് വലിയ കാര്യമാക്കുള്ളൂ, ജസ്റ്റ് ആ ടൈം ഒന്ന് പറയുന്നൊരു ഇതേ ഉള്ളൂ, ആ പോട്ടെ അങ്ങനെയാണല്ലേ, ഇവളിങ്ങനെയാണല്ലേ, പോട്ടെ, അല്ലെങ്കിൽ അവൻ അങ്ങനെയാണല്ലേ, അവൻ ഇങ്ങനെയാണല്ലേ എന്നുള്ള രീതി. അത് അപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും അത് ജസ്റ്റ് ഒരു പറയുന്നൊരു ടോക്കായിട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അവർക്കൊന്നും വലിയ ഫീലിങ്സ് ആയിട്ട് തോന്നില്ല. നമ്മുടെ ഫീലിങ്സ് നമുക്കേ മനസ്സിലാവും, വേറെ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അപ്പോൾ ഇവിടെ സിയാദ് പറയുന്നത് ഈ പറയുന്ന അഫ്സലിന് മാത്രമല്ല വിഷമം, നമുക്കും ഉണ്ടായിരുന്ന വിഷമം എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കും, ഇത് എന്തുവാടേ വരി വരിയായിട്ട് കാമുകന്മാരുടെ നീണ്ട നിരയാ, ഇവളിത് എന്താ കളിച്ചാ ബെസ്റ്റ്, ഓരോ വരുന്ന ബെസ്റ്റുകൾക്ക് അവസരം കൊടുത്തോണ്ടിരുന്ന ഇതെന്താ സംഭവിച്ചത് സീരിയസിൽ എനിക്ക് അറിയാൻ പാടില്ല. ഇപ്പോൾ സിയാദുമായിട്ട് റിലേഷനിലിരുന്ന ടൈമിൽ ഇനി ഇതിന് മുന്നേ ഒരു കാമുകനുണ്ട് കേട്ടോ, അവനും കൂടി മുന്നോട്ട് വന്നിരുന്ന ഓൾ സെറ്റ് ആയായിരുന്നു. ഏഹ് അപ്പോൾ സിയാദുമായിട്ട് റിലേഷനിലായിരുന്ന ടൈമിൽ തന്നെ ഈ പറയുന്ന ചെറിയ ഇഷ്യൂസ് റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ, എല്ലാ റിലേഷൻഷിപ്പിൻ്റെ ഇടയിലും ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് മുന്നേ ഈ പറയുന്ന ടാങ്കോ വഴിയോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ആ ടാങ്കോ വഴി പരിചയപ്പെടുന്നു, മുന്നയുമായിട്ട് റിലേഷനിലാവുന്നു. മുന്നയുമായിട്ട് റിലേഷനിലായി അവിടെയും എൻഗേജ്മെന്റ് ഉൾപ്പെടെ കഴിഞ്ഞു. അപ്പോൾ അതെങ്കിലും സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്ന് സിയാദ് വിചാരിച്ചെന്ന്, പക്ഷേ അതും അവിടെ പാളിച്ച പറ്റി. അതിനിടയിലാണ് അസ്ലയുടെ കല്യാണത്തിന് വെച്ചിട്ട് അഫ്സലിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അഫ്സലിനെ പരിചയപ്പെടുകയും അതേ തുടർന്ന് മുന്നേ തൂക്കിയെറിയ അഫ്സലുമായിട്ട് കയറി. അവസാനം അഫ്സലായിട്ട് ഓൾ സെറ്റായിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു പിണക്കം പോലും ഉണ്ടായില്ല, വളരെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് പിരിഞ്ഞ് മീൻസ് പിരിഞ്ഞെന്നല്ല, കെട്ടിപ്പിടിച്ച് ബിഗ് ബോസിലോട്ട് ടാറ്റ പറഞ്ഞ് അയച്ചു. അവിടെ പോയി അഫ്സലിനെ തൂക്കി എറിഞ്ഞ് ഗബ്രിയായിട്ട് കണക്റ്റായി. ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ആളുമായിട്ട് കണക്ട് ആകുമ്പോൾ ഗബ്രിയെ തൂക്കി എറിയും. കൊള്ളാം അല്ലേ ഈ പരിപാടി? എന്തായാലും ഈ ബസ്റ്റികൾ വരുമ്പോൾ ആദ്യം കിടക്കുന്ന കാമുകന്മാരെ തൂക്കിയെറിഞ്ഞ് ബസ്റ്റിയിലോട്ട് കയറുന്ന ഈ പരിപാടി വളരെ നല്ല പരിപാടി. ഇത് മികച്ച പരിപാടിയാണ്. ഏഹ് മികച്ച പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര പരിപാടിയാണ്. ഇതെന്ത് പരിപാടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കോണാത്തല പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ സിയാദിന് നല്ല ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. അവന് അവൻ്റേതായ വിഷമങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കാണും. കാരണം ഒരു പെൺകുട്ടി ആത്മാർത്ഥമായി സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ പെട്ടെന്ന് വെറുക്കാനും പറ്റത്തില്ല, മറക്കാനും പറ്റത്തില്ല, ഉള്ള കാര്യമാണ് തീർച്ചയായും. അതിപ്പോൾ പെൺകുട്ടി അങ്ങോട്ട് ആൺകുട്ടികളെ പ്രേമിച്ചാലും അങ്ങനെയൊക്കെ തന്നെ. സീരിയസ് റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവരിങ്ങനെ മറന്ന് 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 അടുത്തതിലോട്ട് ഈ കുരങ്ങൻ ചാടി പോകുന്നത് പോലെ ചാടിക്കൊണ്ടേയിരിക്കും. മരങ്ങൾ ഓരോ ചില്ലകൾ ചാടി മറിയുന്നത് പോലെ ഓരോ റിലേഷൻഷിപ്പിൽ ചാടിക്കൊണ്ടിരിക്കും. അവർക്ക് ഈ പ്രീവിയസ് റിലേഷൻഷിപ്പിലോ അതിൻ്റെ ഇമോഷണലി കണക്റ്റോ ഒന്നും ആവത്തില്ല. അങ്ങനെയുള്ളവരാണ് ഈ പറയുന്നത് ചില കോൺട്രാക്ട് ബേസിലാണ് കല്യാണം, സ്നേഹം, ബന്ധം, പ്രേമം എന്നൊക്കെ പറയുന്നത്. കോൺട്രാക്ട് ബേസിൽ, സൈനിട്ട ബേസ് എന്നുള്ള രീതിയിൽ. അതിനെയൊക്കെ എനിക്കൊന്നും പറയില്ല അങ്ങനെ പറയുന്ന ഊളകളെ. അപ്പോൾ ആ പറഞ്ഞ പോലെയാണ് ജാസ്മിൻ ഓരോന്നും ചാടിക്കൊണ്ടിരുന്നു, ഓരോ വള്ളികളും ഓരോ കൊമ്പുകളും മരച്ചില്ലകളും ചാടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഓരോ കാമുകന്മാരും ഇവിടെ ട്രൂ റിലേഷൻഷിപ്പിൻ്റെ ബേസിസിൽ കരഞ്ഞുകൊണ്ടിരുന്നു. അവിടെ ആദ്യം വേറെ അയൽവാസി കരഞ്ഞു, പിന്നെ സിയാദ് കരഞ്ഞു, പിന്നെ ഈ പറയുന്ന മുന്നാക്ക കരഞ്ഞു, ചേ കരഞ്ഞു, പിന്നെ അവസാനം അഫ്സൽ. ഇനി അടുത്തിനി ഗബ്രിയാണ് കരയാൻ പോകുന്നത്. ഉറപ്പാണ്, എഴുതി വെച്ചോ, എഴുതി ഒപ്പിട്ട് വെച്ചോ, ഗബ്രിയായിട്ടും അധികം നാൾ പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഇവളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് തരാനൊന്നുമല്ല ഞാനിവിടെ വന്നത്. പക്ഷേ സിയാദിന് ഈ അഫ്സലിനെ അത്യാവശ്യം അഫ്സലായിട്ടുള്ള ഒരു ഇതിൽ അഫ്സൽ ഇപ്പോൾ അവൻ്റെ വിഷമങ്ങൾ ഇങ്ങനെ അവൻ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിയാദിന് ചെറുതായിട്ടൊരു ഇത് പറ്റി, ട്രിഗർ പറ്റി. പിന്നെ നമ്മളും അനുഭവിച്ചല്ലേ. പിന്നെ ഒരു കാര്യം ഒരു രീതിയിൽ നോക്കുമ്പോൾ സിയാദുമായിട്ട് ജാസ്മിൻ റിലേഷനിലായിരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ സിയാദുമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഇടയിൽ കയറി വന്നില്ലേ മുന്ന എന്ന് പറയുന്ന വ്യക്തി, ഈ മുന്ന എന്ന വ്യക്തി കയറി വന്നിട്ട് സിയാദിൻ്റെ അടിച്ചുകൊണ്ട് പോയി. സിയ അടുത്ത് മുന്നേ നിന്ന് അഫ്സൽ അടിച്ചുകൊണ്ട്, അഫ്സലിൻ്റെ നിന്ന് ഗബ്രി അടിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ടൈപ്പിൽ നോക്കുമ്പോൾ അത് തെറ്റായിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യും. പക്ഷെ വേറൊരു ടൈപ്പിൽ ഞാൻ പറഞ്ഞുതരാം, ജാസ്മിൻ ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്യും. കാരണം എടാ എനിക്ക് അവനോട്ട് റിലേഷൻ ഒന്നും ഇല്ലടാ, എല്ലാം ബ്രേക്ക് ആയടാ, വട്ട കണക്ട് ആവട്ട എന്നുള്ള രീതിയിൽ ജാസ്മിൻ ഇറക്കും. അങ്ങനെ ഇറക്കുമ്പോൾ ഓ അപ്പോൾ ആ റിലേഷൻ ഇല്ല, ബ്രേക്ക് ആയെന്ന് പറയും. പക്ഷെ അവനെ വച്ചുകൊണ്ടായിരിക്കും അടുത്തതിൽ ചാടി പിടിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ തന്നെ, അതിനിപ്പോൾ വേറെ ഒരു തെളിവ് വേണ്ട, അതിനിപ്പോൾ ആരുടെയും സാക്ഷി ഒന്നും വേണ്ട, ജാസ്മിൻ തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു പുറത്ത് അത് വീട്ടുകാരൊക്കെ ആയിട്ട് ഒരു എൻഗേജ്മെന്റ് പോലെ ഒരു ഇത് സെറ്റപ്പ് ആക്കി വെച്ചതാ എന്നാണ് ഗബ്രിയുടെ അടുത്ത് ജാസ്മിൻ പറയുന്നത് അല്ലെ. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഇതേ സാധനം തന്നെ ഓരോ കാമുകന്മാരെ ചേഞ്ച് ചെയ്യുമ്പോൾ അത് ഇല്ലടാ, അത് ബ്രേക്കപ്പ് ആയടാ, ഈ ഒരു സാധനം അവൾ ഇറക്കും ഉറപ്പാണ്. കാരണം അത് ഷുവർ ഷോർട്ടായിട്ട് എനിക്ക് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി എടുത്ത് അവൾ ഇറക്കിയതാണ്. അത് വീട്ടുകാരൊക്കെ ആലോചിച്ച് വെച്ചാൽ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷെ ഇവിടെ റിലേഷൻഷിപ്പ് രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തോടെ സ്നേഹിച്ചു കണക്ട് ആയതാണ്. അതിന് അവള് ഗബ്രി എടുത്ത് പോയിട്ട് അത് വീട്ടുകാരെ ആലോചിച്ച് വെച്ചാൽ അതങ്ങനെയൊന്നുമില്ല. അപ്പം ഗബ്രി എന്ത് ചെയ്യും, ആ അപ്പോഴത് അത്ര ആ ഒരു മൈൻഡ് ആയിരിക്കത്തില്ല എന്ന് പറഞ്ഞ് ഗബ്രി കയറി കൊളുത്തും. അവൻ പിന്നെ പോങ്ങനാണ്, അവൻ കയറി കൊളുത്തും. അതുപോലെ തന്നെ ഓരോ കാമുകന്മാരും ഇങ്ങനെ കയറി കൊളുത്തിക്കൊണ്ടിരുന്നത്. ഇതിൽ നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം ജാസ്മിൻ്റെ ഭാഗത്ത് തന്നെ തെറ്റ്. അവള് എന്ത് എന്ത് മെന്റാലിറ്റി ആണെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് നേരത്തേക്ക് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇതൊക്കെ കേൾപ്പിച്ചില്ല, അതുപോലെയൊക്കെ ഇരിക്കും. വൃത്തികെട്ട മെന്റാലിറ്റിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. ഇതൊക്കെ നാടിനാപത്താടെ. ഇങ്ങനത്തെ മെന്റാലിറ്റി, ഇങ്ങനത്തെ പുരോഗമനവാദമൊന്നും നമ്മുടെ നാടിന് ആവശ്യമില്ല, വേണ്ട. ഏഹ് ഇങ്ങനെ പുരോഗമിച്ചു കഴിഞ്ഞാൽ ഏഹ് അത് ശരിയാവില്ല. എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ബന്ധങ്ങളെന്ന് പറയുമ്പോൾ അത് ആ അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ഒരു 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 സ്നേഹബന്ധമായാലും എന്ത് ബന്ധമായാലും ആ ഒരു റിലേഷൻഷിപ്പ്, അച്ഛനമ്മ, അമ്മ മക്കൾ, ഭാര്യ ഭർത്താവ്, കാമുകൻ കാമുകി, സഹോദരൻ സഹോദരി, ഇതിനെല്ലാം ഒരു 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 റിലേഷൻഷിപ്പിന് ഓരോ ഓരോ ബന്ധങ്ങൾക്കും ഓരോ ഇതുണ്ട്. അത് തകർക്കണ്ട. ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ കോൺട്രാക്ട് ബേസിൽ ഇവിടെ ആരും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇവളെപ്പോലുള്ള പെണ്ണുങ്ങളാണ് കാരണമാണ് ഓരോ പയ്യന്മാരും ആത്മഹത്യ ചെയ്യുന്നതും പല കാര്യങ്ങളും ചെയ്യുന്നതും. ഏഹ് ഇനി ഞാൻ ഒരിക്കലും ആത്മഹത്യയും ഈ ആസിഡ് അറ്റാക്ക് ഇതൊന്നും ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഭയങ്കര റോങ് ആണ്. പക്ഷേ ഇവളുമാരെ പോലുള്ളവൾ കാരണമാണ് ഇതുപോലെ ഓരോരുത്തന്മാർ ചെയ്തു പോകുന്നത്. മനസ്സിലായി? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.